ആണിനും പെണ്ണിനും ഇല്ലേ വെർജിനിറ്റി?
തീർച്ചയായിട്ടും ആൺപിള്ളേരുണ്ടല്ലോ വെർജിനായിട്ടുള്ളവർ, പെണ്ണുങ്ങൾ. പിന്നെ എല്ലാവരും പറയും
അതിപ്പോ ഏഹ്, സ്വാഭാവികമായിട്ടും ആ, പെണ്ണ് സ്വയംഭോഗം ചെയ്ത വിർജിനിറ്റി നഷ്ടപ്പെടുമെന്ന് പറയുന്ന ഏഹ്, ഇതുപോലെ തന്നെ ആണിനും സ്വയംഭോഗം ചെയ്ത് കഴിഞ്ഞാൽ വിർജിനിറ്റി പോവില്ലേ?
സ്വയംഭോഗം ചെയ്യുന്നതുകൊണ്ട് വെർജിനിറ്റി പോകുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവൾക്ക് കന്യാചർമ്മം പൊട്ടുക അങ്ങനൊന്നും ഇല്ലല്ലോ.
ആ അല്ല, ശരിക്ക് ഇന്നത്തെ സമൂഹത്തില് അതാണ് വെർജിനിറ്റി എന്നാണ് ഒരു ധാരണ പുലർത്തുന്നത്.
പെണ്ണുങ്ങൾക്ക് സ്വയംഭോഗം ചെയ്താ അല്ല, ഒരിക്കലും അതല്ല വെർജിനിറ്റി. ഇപ്പോൾ സ്വയംഭോഗം ചെയ്യാത്ത പെൺപിള്ളേർ കുറവാണ്. അവർക്ക് അവരുടെ ലൈംഗികത തീർക്കണമെങ്കിൽ അങ്ങനെ പറ്റുള്ളൂ. ആൺപിള്ളേർക്കും അങ്ങനെ. അതിനല്ല, വേറൊരു ഒരു വ്യക്തിയുമായിട്ട് ബന്ധപ്പെടുമ്പോഴാണ് അവരുടെ വെർജിനിറ്റി പോകുന്നത്. ആദ്യമായിട്ട് നമ്മളൊരാണാണെങ്കിൽ പോലും ഒരു ബന്ധപ്പെടുമ്പോൾ അതിലെന്തെല്ലാം മാറ്റങ്ങൾ വരുമെന്നുള്ളത് നമുക്കറിയാം. നിങ്ങൾക്കാണെങ്കിലും ബന്ധപ്പെടുമ്പോൾ പെയിൻ ഉണ്ടാവും എന്ന് പറഞ്ഞിട്ടാണ് പെണ്ണുങ്ങളുടെ കാര്യങ്ങളും. നിങ്ങൾ ഫസ്റ്റ് ഒരു പെണ്ണിനെ നിങ്ങൾ ബന്ധപ്പെടുമ്പോൾ നിങ്ങൾക്കും തൊലി മാറത്തില്ല, നിങ്ങൾക്കും വേദന ഉണ്ടാവും. മനസ്സിലായോ?
അല്ല, അപ്പൊ സ്വയംഭോ ഈ ആ, സ്വയംഭോഗം ചെയ്യുന്ന രണ്ടുപേരെയും വിർജിനിറ്റി അളക്കുന്നത് ഏത് മാ- മാനദണ്ഡം ഉപയോഗിച്ചാണ്?
അല്ല, വെർജിനി സ്വയംഭോഗം ചെയ്യുന്നവരുടെ വെർജിനിറ്റി പോകുന്നില്ലല്ലോ. സ്വയംഭോഗം പോകുന്നവർക്ക് എങ്ങനെയാണ് വെർജിനിറ്റി പോകുന്നത്? ഇപ്പം നിങ്ങൾ സ്വയംഭോഗം ഒരു ഒരു ദിവസം എത്ര പ്രാവശ്യം സ്വയംഭോഗം ചെയ്യുന്നുണ്ടാവും? എങ്ങനെ നിങ്ങളുടെ വെർജിനിറ്റി പോകുന്നത്? വേറൊരു പങ്കാളിയുമായിട്ട് ബന്ധപ്പെടുമ്പോഴാണ്.